ഇനി എന്താ നീ തിരയണത്? രാത്രിക്ക് തുമ്പിനെ പിടിച്ച് കണക്ക് തുണക്കരിക്കല എന്റെ പണി. ആ തുമ്പീനെ കൊന്നോ? സ്വത്തുവോ സ്വത്തുവോ തുമ്പീനെ ഈ കൊന്നോ? ഇനി എവിടേക്കാ മേപ്പോട്ട് നോക്കിക്കണ്? ഇതെന്താ കിടക്കണ എന്റെ മുന്നിൽ? ഇത് ഓ തമ്മക്കിതാ ആ കളയട്ടടി, പാവല്ലേ അത്. കൈ മാറ്റ്. തുമ്പി എവിടെ? നോക്കട്ടെ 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 എവിടെ? ആ അത് പാവല്ലേ, അതിന് കൊന്നോ? ആരാ അതിന് കൊന്നത്? പാവല്ലടി, പാവല്ലേ അത്, പാവം പാവല്ലേ. പോയിക്കോവറെ പോയിക്കോവറെ, നീ പോയിക്കോവറെ. ഓക്കെ ഓക്കെ, പാവം കുട്ടി, പാവം പാവാട്ടോ, പാവം, കരയണ്ട അവരെ, പാവം. താ പാവം, കരയണ്ട കേട്ടോ. കൈയെടുക്കട, പാവം കുട്ടി. കളിക്കുക? ഏ അമ്മൂനെ കൊണ്ട് കളിക്കുക ആണോ? കളിക്കുകയാണോ മോനെ? എന്താ? ഓ കളിക്കുകയാണോ? കളിക്കുക മോനെ?
മോനെ, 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 അമ്മൂനെ കൊണ്ട് കളിച്ചാ മോനെ, മോനെ.